ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കൊച്ചി മറൈൻ ഡ്രൈവിലാണുള്ളത്. നമ്മൾ മറൈൻ ഡ്രൈവിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിലേക്ക് പോവാണ്. അതിനകത്ത് വാട്ടർ മെട്രോയിലാണ് നമ്മൾ ഫോർട്ട് കൊച്ചിയിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ ഹൈക്കോടതി ജംഗ്ഷനിലുള്ള വാട്ടർ മെട്രോയിലെത്തി ടിക്കറ്റ് എടുത്ത് 40 രൂപ ടിക്കറ്റ് എടുത്ത് നമ്മൾ ഇനി വാട്ടർ മെട്രോയിലാണ് ഫോർട്ട് കൊച്ചിയിലേക്ക് പോകാൻ പോകുന്നത്. അപ്പോൾ ഞാനൊരു ഈവനിങ് ടൈമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല നല്ല തിരക്കുണ്ട്. അപ്പോൾ നമ്മൾ എൻ്റെ first time water metro experience ആണ്. അപ്പോൾ ഏകദേശം 4 റൂട്ടുണ്ട്. കാക്കനാട് പോകാം, വൈപ്പിൻ പോകാം, അങ്ങനെ ചുറ്റും ആ ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റുന്ന കുറേയധികം റൂട്ടുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള റൂട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പം ഞാനിപ്പോൾ പോകുന്നത് ഫോർട്ട് കൊച്ചിയിലേക്കാണ്. ഫോർട്ട് കൊച്ചിയിൽ പോയിട്ട് ഫോർട്ട് കൊച്ചി ബീച്ച്, ജൂതപ്പള്ളി, ആ ഒരു അതൊക്കെ കാണണം എന്നുള്ളതുകൊണ്ട് ഞാൻ ഫോർട്ട് കൊച്ചിയിലേക്കാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. വളരെ AC ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി അത്യാധുനിക രീതിയിലുള്ള ഈ ഒരു ബോട്ട്, ഇലക്ട്രിക് ബോട്ടാണ്. ഇത് നമ്മുടെ കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. കൊച്ചി കായലിലൂടെ ഫോർട്ട് കൊച്ചിയിലേക്ക് പോകണം. അതിൻ്റെ മനോഹരമായ കാഴ്ചകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. വളരെ മനോഹരമായ കാഴ്ചയാണ്. നിങ്ങൾ കൊച്ചിയിലൊക്കെ എത്തുകയാണെങ്കിൽ ഫാമിലിയോടൊപ്പം തന്നെ നിങ്ങൾക്ക് ടൈം സ്പെൻഡ് ചെയ്യാം. ഒരു വൺ ഡേ തന്നെ ഈ വാട്ടർ മെട്രോയിൽ കയറി പല സ്ഥലത്തേക്ക് പോകാം. നിങ്ങൾ വൈപ്പിനിലേക്ക് പോകാം, കാക്കനാട്ടിലേക്ക് പോകാം, അങ്ങനെ പല പല റൂട്ടുകളുണ്ട്. ഇതിവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് കിട്ടും. അല്ലെങ്കിൽ വെബ്സൈറ്റിൽ കൊച്ചി മെട്രോ വാട്ടർ മെട്രോയുടെ വെബ്സൈറ്റിൽ എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാക്കി അങ്ങനെ ടൈമിങ്സ് ഒക്കെ നോക്കിയിട്ട് വരിക. ജസ്റ്റ് വൺ ഡേ ട്രിപ്പ് എന്താ പറയുക, കൊച്ചി കായലിന്റെ ഭംഗിയൊക്കെ ആസ്വദിക്കണമെങ്കിൽ ഇതൊരു വർത്ത് എക്സ്പീരിയൻസ് ആയിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സരസസുന്ദരീ മണി നീ അലസമാ ഉറങ്ങിയോ, കനവു നെയ്തൊരാത്മരാഗം മിഴികളിൽ പൊലിഞ്ഞുവോ, വിരലിൽ നിന്നും വഴുതി വീണു വിരസമായൊരാദിതാളം. വിരഹഗാനം വിതുമ്പി നിൽക്കും വീണ പോലും മൗനമാ, വിധുരയാമീ വീണ.